വിശ്വത്തിൽ അറിയിച്ച നമ്മുടെ കർത്താവീശ്വം ശിഹാഡ് പരിശുദ്ധ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ ജനക്കൂട്ടത്തിൽ നിന്ന് ഒരുവൻ അവനോട് പറഞ്ഞു ഗുരു പിതൃ ജ്ഞാനമായി പങ്കുവയ്ക്കാൻ എൻ്റെ സഹോദരനോട് കൽപ്പിക്കണമേ യേശ് അവനോട് ചോദിച്ചു ഹേ മനുഷ്യ എന്നെ നിങ്ങളുടെ ന്യായാധിപനോ സ്വത്ത് ഭാഗിക്കുന്നവനോ ആയി ആര് നിയമിച്ചു അനന്തരം അവൻ അവരോട് പറഞ്ഞു ജാഗരൂകരായിരിക്കൻ എല്ലാ അത്യാഗ്രഹങ്ങളിൽ നിന്നും അകന്നിരിക്കുകയും ചെയ്യവൻ മനുഷ്യ ജീവിതം സമ്പത്തു കൊണ്ടല്ല ധന്യമാകുന്നത് ഒരു ബൊമയും അവൻ അവരോട് പറഞ്ഞു ഒരു ധനികൻ്റെ കൃഷിസ്ഥലം സമർത്ഥമായി ഇളവ് നൽകി അവൻ ഇങ്ങനെ ചിന്തിച്ചു ഞാൻ എന്തു ചെയ്യും ഈ ധാന്യം മുഴുവൻ സൂക്ഷിക്കാൻ എനിക്ക് സ്ഥലമില്ലല്ലോ അവൻ പറഞ്ഞു ഞാൻ ഇങ്ങനെ ചെയ്യും എൻ്റെ അർപ്പുരകൾ പൊളിച്ച് കൂടുതൽ വലിയവ പണിയും അതിൽ എന്റെ ധാന്യവും വിഭവങ്ങളും സംഭരിക്കും അനന്തരം ഞാൻ എൻ്റെ ആത്മാവിനോട് പറയും ആത്മാവെ അനേക വർഷത്തേക്ക് വേണ്ട വിഭവങ്ങൾ നിനക്കായി സംഭരിക്കപ്പെട്ടിരിക്കുന്നു വിശ്രമിക്കുക തിന്നുകൊടിച്ച് ആനന്ദിക്കുക എന്നാൽ ദൈവം അവനോട് പറഞ്ഞു ഭോഷ ഈ രാത്രി നിന്റെ ആത്മാവിനെ നിന്നിൽ നിന്ന് ആവശ്യപ്പെടും അപ്പോൾ നീ ഒരുക്കി വെച്ചിരിക്കുന്നവ ആരുടേതാകും ഇതുപോലെയാണ് ദൈവസന്നിധിയിൽ സമ്പന്നനാകാതെ തനിക്ക് വേണ്ടി സമ്പത്ത് ശേഖരിച്ചു വെക്കുന്നവനും